നമസ്കാരം. മൂന്ന് രൂപയിൽ നിന്ന് മുപ്പത് രൂപയിലേക്ക് എത്തിയ രണ്ട് പെന്നി സ്റ്റോക്കുകളും പെന്നി സ്റ്റോക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. നിക്ഷേപകർക്ക് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ വളരെ മികച്ച റിട്ടേൺ നൽകാൻ സാധിക്കുന്നവയാണ് പെന്നി സ്റ്റോക്കുകൾ. പക്ഷേ അത് കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ ലോട്ടറി എടുക്കുന്ന പോലെ മാത്രമേ ആകുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ പെന്നി സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ പറയുന്ന രണ്ട് സ്റ്റോക്കുകളും നിക്ഷേപത്തിനായി നിർദ്ദേശിക്കുന്നതല്ല. ഒരു എക്സാമ്പിൾ എന്ന നിലയിൽ കഴിഞ്ഞ ഒരു വർഷം വളരെ നന്നായി പെർഫോം ചെയ്ത രണ്ട് പെന്നി സ്റ്റോക്കുകളെ മാത്രം സൂചിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ആദ്യത്തെ company Healthy Life Agritech Limited എന്ന കമ്പനിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കമ്പനി ആരംഭിക്കുന്നത്. പ്രധാനമായും പാല്, ചിക്കൻ, അഗ്രോ പ്രൊഡക്ട്സ് ആണ് ഡീൽ ചെയ്യുന്നത്. മഹാരാഷ്ട്രയിലും കർണാടകയിലും കമ്പനിക്ക് സാന്നിധ്യമുണ്ട്. മികച്ച ക്യാഷ് ഫ്ലോ ഉള്ള ഈ കമ്പനി അമ്പത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന ലെവലുകളിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. കമ്പനിയുടെ ഒരു വർഷത്തെ റവന്യൂ നോക്കുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനത്തിന്റെ വർധനവും അതുപോലെ നെറ്റ് പ്രോഫിറ്റ് അറുപത്തഞ്ച് പോയിന്റ് എട്ട് ഏഴ് ശതമാനത്തിന്റെ വർധനവും കമ്പനി കാണിക്കുന്നു. കൂടാതെ കമ്പനി അമ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒമ്പത് കോടി മാത്രം മാർക്കറ്റ് ക്യാപിറ്റലുള്ള കമ്പനിയാണ്. അതുപോലെ പി ഇ റേഷ്യോ ഇരുപത് പോയിന്റ് ഒമ്പത് എട്ടാണ്. കഴിഞ്ഞ ഒരു ദിവസം കമ്പനിയുടെ പെർഫോമൻസ് അഞ്ച് ശതമാനം വളർച്ച കാണിച്ചു. ഒരാഴ്ച ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്തും ഒരു മാസം നൂറ്റി ഇരുപത് ശതമാനത്തിനടുത്തും ആറ് മാസം കൊണ്ട് നാനൂറ്റി എഴുപത്തിരണ്ട് ശതമാനം വളർച്ചയും കമ്പനി കാണിച്ചിട്ടുണ്ട്. കമ്പനിയുടെ ചാർട്ട് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, ഏതാണ്ട് മൂന്ന് രൂപയിൽ നിന്ന് ഇരുപത്തി നാല് രൂപ വരെ കമ്പനി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കമ്പനിക്ക് ആവറേജ് ഫണ്ടമെന്റൽസ് ഒക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഇത് നിക്ഷേപത്തിനായി നിർദ്ദേശിക്കുന്നില്ല. കാരണം ഹയർ ലെവലിലാണ് കമ്പനി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത കമ്പനി സൺസിറ്റി സിന്തറ്റിക് ലിമിറ്റഡ് ആണ്. പ്രധാനമായും പോളിസ്റ്റർ ഫൈബറുകളാണ് ഇവ നിർമ്മിക്കുന്നത്. ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത് clothing fabrics, house furnishing, automobile furnishing, carpet, അത് ഇത്തരം ബാഗ്സ്, ഇത്തരം ഏരിയകളിലാണ്. സൂറത്തിലാണ് കമ്പനിയുടെ ആസ്ഥാനം. ഇതൊരു ടേൺ അറൗണ്ട് കമ്പനിയായിട്ട് വേണമെങ്കിൽ കരുതാം. അതായത് ക്വാർട്ടർലി റിസൾട്ടിൽ മാത്രം ഒരു ടേൺ അറൗണ്ട് കാണിക്കുന്നുണ്ട് കമ്പനി. നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവ് ഗ്രോത്തിലേക്ക് സെയിൽസും പ്രോഫിറ്റും ഒക്കെ കാണിക്കുന്നു. അതുപോലെ ഒരു പ്രൈസിൽ ഒരു സ്ട്രോങ് മൂമെന്റം കാണിക്കുന്നുണ്ട്. പ്രധാനമായും ഇതിന്റെ നെഗറ്റീവ് വശം നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇൻട്രസ്റ്റ് പേ ചെയ്യുന്നുണ്ട് കമ്പനി. കമ്പനി കോർ ബിസിനസ്സിൽ നിന്ന് ക്യാഷ് ജനറേറ്റ് ചെയ്യുന്നത് വളരെ കുറവാണ്. അതുപോലെ നല്ല രീതിയിൽ കടമുള്ളതും കമ്പനിക്ക് നെഗറ്റീവ് തന്നെയാണ്. ഇനി കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റൽ പതിനാല് പോയിന്റ് എട്ട് അഞ്ച് കോടി മാത്രമാണ്. ഏതാണ്ട് പി ഇ റേഷ്യോ നൂറ്റി പതിനാറ് ലെവലുകളിലാണ്. ഒരു ദിവസത്തെ പ്രകടനം വിലയിരുത്തിയാൽ രണ്ട് ശതമാനവും ഒരാഴ്ച കൊണ്ട് പന്ത്രണ്ടര ശതമാനവും ആറ് മാസം കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ശതമാനവും ഏതാണ്ട് പത്ത് വർഷം കൊണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും കമ്പനിയുടെ പ്രൈസിൽ വളർച്ച കാണിക്കുന്നുണ്ട്.
കണ്ടിന്യൂസ് ആയിട്ട് അപ്സീൽ ചെയ്യുന്ന പോകുന്ന ഈ കമ്പനി നമ്മൾ ഒരു ബൈയിങ് റെക്കമെൻഡേഷൻ ആയിട്ട് ഒരിക്കലും പറയുന്നില്ല. കാരണം ഹയർ ലെവലുകളിലാണ് നിൽക്കുന്നത്. ഇത്തരം കമ്പനികൾ ഒരു ഡൗൺ സീലിംഗ് തുടങ്ങിയാൽ ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് താഴേക്ക് വരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരം കമ്പനികൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ബിസിനസ് മോഡൽ, കാലത്തിനനുസരിച്ചുള്ള ഒരു ബിസിനസ് മോഡലും എല്ലാവർക്കും ഉപയോഗ യോഗ്യമായ രീതിയിലുള്ള പ്രോഡക്റ്റുകളുമായി ആയിരിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മാനേജ്മെന്റ് അനാലിസിസ്, മാനേജ്മെന്റിന്റെ വിഷനും ഫ്യൂച്ചറിലേക്കുള്ള അവരുടെ പ്രവർത്തനവും കാഴ്ചപ്പാടും ഒക്കെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. അതുപോലെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ, കമ്പനിയിൽ പ്രൊമോട്ടർക്ക് എത്രയും കൂടുതൽ ഷെയർ ഹോൾഡിംഗ് ഉണ്ടാവുമോ അത്രയും നല്ലതാണ്. കാരണം അത് കമ്പനിയുടെ പ്രകടനത്തിൽ അവർക്കുള്ള വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. അതുകൂടാതെ തന്നെ ഫണ്ടമെന്റൽ അനാലിസിസ് നല്ലതുപോലെ ഇത്തരം കമ്പനികൾ നടത്തണം. അതിന്റെ sales growth, profit growth, promoter pledge ചെയ്തിട്ടുണ്ടോ, R O C E, R O E, അതുപോലെ ഡെറ്റ്, ഇത്തരം കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നമ്മൾ പഠനവിധേയമാക്കേണ്ടതുണ്ട്. ഇനി ടെക്നിക്കൽ സൈഡ് നോക്കുകയാണെങ്കിൽ കമ്പനിക്ക് ട്രേഡിംഗ് വോളിയം ഉണ്ടോ എന്ന് നോക്കണം. മാർക്കറ്റ് പാർട്ടിസിപ്പൻസിന്റെ ഭാഗത്തിൽ നിന്ന് നല്ലൊരു പങ്കാളിത്തം കമ്പനിക്ക് ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. കാരണം ഇത്തരം കമ്പനികളുടെ വോളിയം തീർത്ത് കുറവാണെങ്കിൽ നമുക്കൊരാവശ്യമുള്ളപ്പോൾ അത് വിൽക്കാനോ അതുപോലെ ലിക്വിഡിറ്റിക്ക് ഒരു പ്രശ്നം ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് നല്ല വോളിയമുള്ള കമ്പനികൾ തന്നെ ആയിരിക്കണം. പ്രൈസ് മൂവ്മെന്റും പാറ്റേണും ടെക്നിക്കൽ അനാലിസിസ് വെച്ച് നമുക്ക് നല്ല ഫേവറബിൾ ആയ പ്രൈസ് മൂവ്മെന്റും പാറ്റേണും ആണോ എന്ന് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ റെഗുലേറ്ററുമായി ബന്ധപ്പെട്ട പേപ്പർ വർക്കുകൾ കൃത്യമായി കമ്പനി ഫയൽ ചെയ്യുന്നുണ്ടോ, അതുപോലെ റിസൾട്ടും തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി എക്സ്ചേഞ്ചിന് നൽകുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. അതുപോലെ പ്രധാനമായും മാർക്കറ്റിന്റെ കണ്ടീഷൻ നമ്മൾ നോക്കണം. ഈ അടുത്ത കാലത്തായിട്ട് വളരെയധികം പെന്നി സ്റ്റോക്കുകൾ നല്ല രീതിയിലുള്ള പ്രകടനം ഇന്ത്യൻ മാർക്കറ്റിൽ കാഴ്ചവെക്കുന്നുണ്ട്. അത് മാർക്കറ്റ് ബുള്ളിഷ് ആയതുകൊണ്ടും തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ബുള്ളിഷായ മാർക്കറ്റിൽ ആ ബുള്ളിഷായ സെക്ടറുകളിലെ ഫണ്ടമെന്റലി സ്ട്രോങ് ആയ പെന്നി സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. റെക്കമെൻഡ് ചെയ്ത രണ്ട് സ്റ്റോക്കുകളും നിക്ഷേപത്തിനായുള്ള നിർദ്ദേശം അല്ല അത്. ഇതുപോലെ പെന്നി സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഇനി നമ്മൾ ഇതിലെ ഓരോ സബ്ജക്റ്റിനെ പറ്റി എക്സ്ക്ലൂസീവ് ആയിട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും അറിയിക്കണം. അങ്ങനെയാണെങ്കിൽ കൃത്യമായ ഒരു പെന്നി സ്റ്റോക്ക് എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നതിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്. പെന്നി സ്റ്റോക്കിനെ പറ്റിയുള്ള എന്തെങ്കിലും സംശയങ്ങളോ ക്വറീസോ ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.